പഴയ കള്ളന്മാര് തന്നെയാണല്ലോ.
എന്താടാ പരമശിവം, നീ ജയിലിൽ നിന്നിറങ്ങിയ?
അവിടെ അങ്ങനെ സ്ഥിരം കിടക്കാൻ പറ്റുമോ സാറേ? ഏ പണ്ടൊക്കെ ഈ പരമശിവത്തിന്റെ ലോറികൾ ചീറിപ്പാഞ്ഞു വരുമ്പോ ഈ ചെക്ക് പോസ്റ്റ് പടപടാന്ന് തുറക്കാറുണ്ട്.
ആ
അതൊക്കെ പണ്ടല്ലേടാ.
കുറച്ച് സാധനം വണ്ടിയിലുണ്ട്, ഒന്ന് പൊക്കി തന്ന് കാശം വീട്ടിലെത്തിച്ചേക്കാന്ന്. ആ,
ഞാൻ പറയാതെ ഒറ്റ വണ്ടി കടത്തി വിടരുത്.
എന്താ സാർ പ്രശ്നം?
എന്താ നിനക്ക് അറിഞ്ഞൂടാ?
വെറുതെ എന്റെ സമയം മെനക്കെടുത്തല്ലോ സാറേ, എനിക്ക് വീട്ടിൽ ധൃതിയുണ്ട്.
എടുത്ത് വണ്ടി തൊടുവനെ പബ്ലിക്കായിട്ട് സ്പിരിറ്റ് കൊണ്ടുവന്നിട്ട് നിന്ന് കുറയ്ക്കുന്നോടാ പന്ന.
എന്തിന്?
കേറി പരിശോധിക്കണോ?
എന്തായടോ സാറേ, ഇത് വെറും വെള്ള.
ഏ വെള്ളമോ?
ഒന്നുകൂടെ ഒന്ന് മണത്ത് നോക്കടോ. എങ്ങനെ മണത്ത് നോക്കിയാൽ ഇത് വെറും വെള്ള.
പ്ലാച്ചിമടയിൽ എന്തൊരു വരൾച്ച സാറേ. ഞാൻ അങ്ങോട്ടേക്ക് കുടിവെള്ളം കൊണ്ടുപോകുന്നതാ. പച്ചവെള്ളം വിറ്റിട്ടെങ്കിലും നമ്മൾ ജീവിച്ച് പൊക്കോട്ടെ സാറേ. അല്ല സാറേ, കുടിവെള്ളം കൊണ്ടുപോകുന്ന അറസ്റ്റ് ചെയ്യാൻ മാത്രമുള്ള കുറ്റമാണോ? അല്ല, നമ്മളോട് കുറച്ചാളില്ലാത്തോണ്ട് നിയമം മാറിയതൊന്നും അറിഞ്ഞില്ല. പോരാത്തതിന് ഇന്നത്തെ പത്രം വായിച്ചിട്ട് അഞ്ചാറ് ദിവസമായി സാറേ.
നിന്ന് ചിലക്കാതെ വണ്ടി എടുത്തോണ്ട് പോടാ.
അല്ല സാറേ, സാറെന്നെ പണ്ട് ഒരുപാട് സാറേന്ന് വിളിച്ചിട്ടുള്ളല്ലേ? എന്റെ കയ്യിൽ നിന്ന് ഒരുപാട് കാശ് വാങ്ങിച്ചിട്ടുള്ളല്ലേ? ഞാൻ ജയിലിൽ നിന്ന് വന്നപ്പോ പലരും പറഞ്ഞിട്ട് ഞാൻ വിശ്വസിച്ചില്ല സാറേ. സാറൊക്കെ പഴയ സാറല്ല, പുതിയ സാറുമാരുടെ സാറാണെന്ന് പറഞ്ഞു സാറേ.
നിർത്തണം നിന്റെ ഈ സാറ് വിളി. നീ ഏതർത്ഥത്തിലാ ഈ സാറേ എന്ന് വിളിക്കുന്നത് എനിക്ക് നന്നായിട്ട് മനസ്സിലായി.
അപ്പൊ ഞാൻ ഉദ്ദേശിച്ച സാറ് മനസ്സിലായി. സന്തോഷം. വരട്ടെ സാറേ. ആ വെറുതെ സാറേ. എന്താ സാറേ? വിട് സാറേ. സാറേ ഹായ് അടി സാക്കേ. വർക്കിച്ചായോ? എന്നാടാവേ ഒരു സ്നേഹമില്ലാണ്ട്? വർക്കിച്ചായോ, ഇതെന്റെ ഒരു ടെസ്റ്റ് ഡോസ് ആയിരുന്നു. ഇപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി. വാളയാർ ചെക്ക് പോസ്റ്റ് വഴി ഇനി പരമശിവത്തിന് സ്പിരിറ്റ് കടത്താൻ പറ്റില്ല എന്ന് വെച്ച് നമുക്ക് നമ്മുടെ തൊഴിൽ നിർത്താൻ പറ്റോടോ? വർക്കിച്ചായോ, ദേ എന്റെ ലോഡുകൾ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഈ വാളയാർ ചെക്ക് പോസ്റ്റ് വഴി ഞാൻ കടത്തിയിരിക്കും. താനാണാണെങ്കിൽ തടയടോ.
ചേട്ടായി, ഇന്ന് അവന്റെ ലോഡുകൾ കേരളത്തിലെത്തിയാൽ പിന്നെ നമ്മൾ ഗോപി വരച്ചാ മതി.
ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവന്റെ ഒരു പുണ്ണാക്കം കടന്നു പോകില്ല. നീ ആ ചെക്ക് പോസ്റ്റിലേക്ക് വിളിക്കടാ.
Hello, Walayar check post.
ആ, ഇത് ഞാനാടവേ.
ആ, എന്താ വർക്കിച്ചേ?
ആ, അവനുണ്ടല്ലോ ആ പരമശിവം, വീണ്ടും ഒരു അംഗത്തിനുള്ള പുറപ്പാടില്ല. നീ ഒരു പേനയും പേപ്പറും കൊടുത്തേ. എന്നിട്ട് എന്റെ വണ്ടികളുടെ നമ്പറൊക്കെ ഒന്ന് കുറിച്ചെടുത്തോ. ഈ നമ്പർ ഒഴികെ മറ്റേത് വണ്ടി വന്നാലും പിടിച്ചോണം. ഇതെന്റെ ഒരു വാശിയുടെ പ്രശ്നമാണ്.
ആദ്യം ഞാൻ ഏറ്റു വർക്കിച്ചേ.
പറഞ്ഞു വിടറാ നമ്മുടെ വണ്ടിയുടെ നമ്പറൊക്കെ.
ആ നോട്ട് ചെയ്തോ, T N four double two double five,
ആ T N four double two double five. ആ ഡബിൾ ടു ഡബിൾ ഫൈവ് അല്ലേ? ആ okay.
K L nine three double six three.
ദാ ഇതുപോലെ നമ്മുടെ മൂന്ന് വണ്ടികളുടെയും ഫ്രണ്ടിലും ബാക്കിലും സൈഡിലും ഒക്കെ നമ്പറുകൾ ചേഞ്ച് ചെയ്യണം. അതിനുശേഷം ആദ്യം ചെക്ക് പോസ്റ്റ് കടക്കേണ്ടത് നമ്മുടെ ഈ മൂന്ന് ലോറികളായിരിക്കണം. ആദ്യത്തെ വണ്ടിയിലെ കിളിയായിട്ട് നീ ഉണ്ടാവണം. ആര് ചോദിച്ചാലും ചിന്നാടന്റെ ലോഡാന്ന് പറഞ്ഞാൽ മതി.
നമസ്കാരം. ചിന്നാടൻ മുതലാളിയുടെ ലോറികളാ, മൂന്ന് ലോഡുണ്ട്.
എന്താണ് വണ്ടിയില്? പെട്രോളാ?
അല്ല, ഡീസലാ.
ആ കുറുപ്പേ സാർ, ചിന്നാടന്മാരുടെ ലോറികളാ. ആ നമ്പരല്ല ഒന്ന് ചെക്ക് ചെയ്തേ.
എന്താ സാറേ?
എന്താടോ കോഡ്?
കാലാപ്പാനി, ചിന്നാടന്റെ കാലാപ്പാനി.
എല്ലാം ഓക്കെയാണ് സാർ.
ആ ആ ശരി ശരി. ആ
എന്റെ കന്നി ലോഡാണ് സാർ, അനുഗ്രഹിക്കണം.
ശരി ശരി, ഒന്ന് പൊക്കി.
ആ വണ്ടി പോട്ടെ, എടുത്തോ. ആ വിട്ടോ.
അവൻ എവിടെ പോയി?
ഞാൻ അവിടെ ഉണ്ടോ മുതലാളി?
ആ
എന്താ മുതലാളി?
ചെക്ക് പോസ്റ്റിലൊക്കെ പറഞ്ഞേപ്പിച്ചിട്ടുണ്ട്.
കോഡ് മറക്കണ്ട, കാലാപ്പാനി. ആ ചെല്ലേ.
ശരി മുതലാളി, ശരി. നമസ്കാരം സാറേ.
നീ എന്നെ സാറെന്ന് വിളിക്കരുത്.
സോറി സാറേ. അയ്യാ, ഒന്ന് പൊക്കി തരണേ.
പൊക്കി തരാവടാ.
എല്ലാരും ആയില്ലേ?
ഈ മൂന്ന് ലോഡും പ്ലാറ്റുമടക്കുള്ള കുടിവെള്ളമായിരിക്കും ഇയാടാ.
അല്ല, സ്പിരിറ്റാ.
സ്പിരിറ്റോ?
ആ
കേറി പരിശോധിക്കണോ
സാർ.
അമ്മയ്ക്കൊക്കെ സുഖമല്ലേ സാറേ?
ഇവിടെ ഉള്ളവരൊക്കെ ഉണ്ടാക്കന്മാരെന്നാണോ നിന്റെ വിചാരം?
എനിക്ക് മാത്രമല്ല സാറേ, ഇവിടെ നിൽക്കുന്ന കംപ്ലീറ്റ് ആൾക്കാരുടെ വിചാരം അതാണ്. ആ
സ്പിരിറ്റാ സാർ, ഇതിലെ സ്പിരിറ്റാ സാർ,
ഇതിലും സ്പിരിറ്റാ
പറയുന്ന അവരുടെ ഒരു സ്പിരിറ്റ് ഉണ്ടല്ലേ സാറേ? കൈയെടുക്ക് സാറേ. ചിന്നാടൻ ചിന്നാടന്റെ ലോറിയിൽ സ്പിരിറ്റ് കടത്തുന്നതിന് എന്റെ മെക്കെട്ടങ്ങനെ കേറിയണ്ടല്ലോ.
ഹായ് അടി സക്കേ. എവിടെയായിരുന്നു ഔവേ? വണ്ടിയുടെ മുമ്പിലല്ലോ എസ്കോട്ട് വരേണ്ടത്. ഇവരെന്നെ സംശയിച്ചില്ലയോ?
നീ വടാ അവിടുന്ന്.
ആ, ഈ ലോറികൾ ആരെന്നുള്ളതാ പ്രശ്നം.
എന്നതാണോ പ്രശ്നം? ആ, ഇതെന്റെ ലോറികൾ തന്നെ.
ആ കേട്ടല്ലോ, എല്ലാരും കേട്ടല്ലോ. കള്ള സ്പിരിറ്റുമായിട്ട് വന്ന ഈ മൂന്ന് ലോറികളും നമ്മുടെ ബഹുമാനപ്പെട്ട വർക്കിച്ചിന്റേതാണെന്ന്.
അപ്പൻ എന്നതേ പറയുന്നേ? ഇത് നമ്മുടെ ലോറികളല്ല.
അത് തന്നെയാണോ ഞാനും പറയാൻ വന്നത്. ഇത് നമ്മുടെ ലോറികളല്ല.
ഹായ്, ഇത് വർക്കിച്ചിന്റെ ലോറി എന്നെ ഇത് കൊച്ചുമുള്ള പേരിലായിട്ടിരിക്കുന്ന ചഞ്ചൽ അല്ലേ?
ആ, ഇതെന്റെ ലോറികളെ അല്ല. അല്ലെന്ന് പറഞ്ഞില്ലേ?
അപ്പൊ ഓക്കെ. വർക്കിച്ചായന്റെ ലോറികളല്ലെങ്കിൽ നമുക്ക് പിടിച്ച് അകത്തിട്ടല്ലോ സാറേ. എന്തായാലും ഉടമസ്ഥൻ വരുമല്ലോ, അപ്പൊ അയാളെയും പിടിച്ച് അകത്തിടാം. എങ്ങനെയുണ്ട് എന്റെ ഐഡിയ? സാറിന് ടോയ്ലറ്റ് പോകാൻ പറ്റുന്നുണ്ടോ? ഫേസ് വല്ലാണ്ടിരിക്കണു. വർക്കിച്ചായ ഒന്ന് ഇങ്ങോട്ട് വന്നേ. ഹാ വന്നേന്ന്. ആ ഇങ്ങോട്ട് വന്നേന്ന്, ഞാനല്ലേ വിളിക്കണേ. ഉം വർക്കിച്ചന് ലോറിയും ലോഡും അടക്കം വൻ നഷ്ടം വരുമെന്ന് എനിക്കറിയാം. വർക്കിച്ചന്റെ വണ്ടികളുടെ നമ്പർ ഉപയോഗിച്ച് എന്റെ ലോറികള് ഒരു മണിക്കൂർ മുമ്പ് പാലക്കാട് അതിർത്തി കടന്നു. ഇനി മഷിയിട്ട് നോക്കിയാലും കിട്ടില്ല. എന്തിനാ വർക്കിച്ചൻ എന്റെ റൺവേ കയറി കളിച്ചത്? അതുകൊണ്ടല്ലേ ഞാൻ കയറ്റി കളിച്ചത്. ഇനി എന്റെ റൺവേ കയറി കളിച്ച ഇതൊരു സാമ്പിൾ വെടിക്കട്ട. തൃശ്ശൂർ പൂരം കാണാൻ പോകുന്നേ ഉള്ളൂ. വരട്ടടവേ. ആ അടി സക്കേ. ഒന്ന് തള്ളിക്കേ. ദേ അയാളെ വിളി. സാറേ ഒന്ന് പൊക്കിക്കേ. ആ
ஆ, என்ன சத்தியமூர்த்தி இந்த மாதிரி பேசுறேன்? அந்த சின்னாடன் ராஸ்கல்ஸ் கொடுക്കുന്നതിലും ജാസ്തി ഞാൻ കൊടുக்கிறேன். ഓ ശരി ശരി, നേരി പാക്കറ.
എന്താ ഭായി സത്യമൂർത്തിയുടെ പ്രശ്നം?
പ്രശ്നം ആ ചിന്നാടന്മാർ തന്നെ. നമുക്ക് ലോഡ് തരാതിരിക്കാൻ അവന്മാർ പല രീതി ശ്രമിക്കുക.
എങ്കി പിന്നെ ആ റാവുന്റെ അടുത്ത് സാധനം എടുത്തൂടെ?
അപ്പാ, ഞാനും അത് എത്ര തവണ അപ്പനോട് പറഞ്ഞതാ.
ഏ
അത് വേണ്ട, ആ സ്പിരിറ്റ് ഉപയോഗിക്കാൻ കൊള്ളില്ല, അത് സെക്കൻഡ് ക്വാളിറ്റിയാ.
അതെ
ഈ ബിസിനസ് നമുക്ക് മോക്ഷം കിട്ടാനേ നടത്തണമെന്നല്ലല്ലോ.
അങ്ങനെ പറയരുത് ജോണി. ചെയ്യുന്നത് സ്പിരിറ്റ് കച്ചവടമാണെങ്കിലും അതിലുണ്ടൊരു നേരുന്നറിയും. ഇന്നേ വരെ നമ്മുടെ സ്പിരിറ്റ് ഉപയോഗിച്ചിട്ട് ആർക്കൊന്നും സംഭവിച്ചിട്ടില്ല. ആ വിശ്വാസം നശിപ്പിക്കരുത്.
എന്ന് വെച്ചാ സത്യമൂർത്തിയുടെ
ജോണി, നീ ഇതിൽ ഇടപെടണ്ട.
ഓ.
ശിവ, അവനൊന്നും അറിയില്ല, വിട്ടുകള.
ഏയ്
ഞാനേ സത്യമൂർത്തി ഒന്ന് കണ്ടിട്ട് വരാം.
ആ ശിവ, നിനക്കൊരു കത്തുണ്ടായിരുന്നു ദുബായിന്ന്.
എന്താടാ?
വീട്ടിൽ നിന്ന് ഗോപിയുടെ അച്ഛൻ മരിച്ചു എന്ന്.
എപ്പോ?
മരിച്ചിട്ട് കുറച്ചു ദിവസമായി.
നമുക്കൊന്ന് പോണ്ടേ?
എവിടേക്ക്? നമ്മളിപ്പോ ദുബായിലല്ലേ?
ഓ, അപ്പൊ ഗോപിക
പാവം, വീടൊഴിഞ്ഞു പോവാത്രേ.
എന്നാ ഞങ്ങള്
നാട്ടിലെ വീട്ടിലാരും ഇല്ലാത്ത സ്ഥിതിക്ക് മോളെ ദിവാകരന്റെ വീട്ടിൽ തന്നെ ആയിരിക്കും താമസിപ്പിക്കുക അല്ലേ?
അതിൽ ചെറിയൊരു പ്രശ്നമുണ്ട്. കല്യാണം തുടങ്ങി ഇവളുടെ ബാധ്യത മൊത്തം എൻ്റെ തലയിലാകുമോന്ന് വൈഫിനൊരു പേടി. ഒന്ന് രണ്ടു വട്ടം സൂചിപ്പിക്കുകയും ചെയ്ത്. അതുകൊണ്ട് ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ ഞാനൊന്ന് തീരുമാനിച്ചു. തൽക്കാലം ഗോപി ഒരു ഹോസ്റ്റലിലാക്കുക. അവിടെ അടുത്തൊരു തുണിക്കടയിൽ ജോലിയും ശരിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോ ആരെ ആശ്രയിക്കാതെ ഇവൾക്ക് ജീവിക്കാൻ കഴിയുമല്ലോ. വൈകി അവിടെ എത്താൻ രാത്രിയാവും.
എന്റെ മോളെ, നിന്നെ ഹോസ്റ്റലിൽ നിർത്താനും തുണിക്കട പണിയെടുക്കാനും ഒന്നും ഞാൻ സമ്മതിക്കില്ല. ഞാൻ എന്റെ ഉണ്ണിക്ക് വേണ്ടി ആലോചിച്ചുറപ്പിച്ച പെണ്ണാ ഇവള്. അവൻ ദുബായിന്ന് വന്നാൽ ഉടനെ ഇവരുടെ കല്യാണം നടക്കും. പത്ത് ദിവസം മുമ്പ് ഇവൾ ഈ വീട്ടിലേക്ക് കയറിയെന്ന് വിചാരിച്ച് ഒന്നും സംഭവിക്കാൻ പോണില്ല. ഗോപികയെ ഞാൻ എന്റെ അമ്പിളിയെ പോലെ നോക്കിക്കൊള്ളാം. അവളെ എനിക്ക് തന്നൂടെ?
ഈ നല്ല മനസ്സിനെ നിങ്ങളൊക്കെ ദൈവം അനുഗ്രഹിക്കട്ടെ.
ഞാൻ ദാ വരണു. വാ മോളെ, വലതുകാല് വെച്ച് കയറിക്കോ മോളെ.